Hello guys, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ദേ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു എന്നത്തെയും പോലെ അല്ല കേട്ടോ, ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ദാ ഈ മൂന്ന് പേരും കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഒരു ദിവസം ഓഫ് കിട്ടണത് എപ്പോഴും നടക്കാറുള്ള കാര്യമല്ല. പെട്ടെന്നുണ്ടായ ഒരു തീരുമാനത്തിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈ സ്ഥലത്തേക്ക് പോകാൻ പോണത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് അത്രേ ഉള്ളൂ കേട്ടോ ഈ സ്ഥലത്തേക്ക്. അപ്പോൾ വേറെ എവിടേക്കല്ല, ഒരു പാർക്കിലേക്കാണ്. കാനഡയിൽ മറ്റുള്ള ബീച്ചിനേക്കാളും മ്യൂസിയത്തിനേക്കാളൊക്കെ കൂടുതലുള്ളത് പാർക്കുകളാട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് റിവർവുഡ് പാർക്ക് എന്നാണ്. അപ്പോൾ മിസ് കാനഡ ഒന്റാരിയോയിലെ മിസ്സിസോഗ എന്ന് പറഞ്ഞ സിറ്റിയിലാട്ടോ ഈ പാർക്കുള്ളത്. അപ്പോൾ ഞങ്ങളിൽ ആർക്കും കറക്റ്റായിട്ട് സ്ഥലം എവിടെയാണെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ എല്ലാവരും ഓരോരുത്തരുടെ ഫോണിൽ മാപ്പിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാട്ടോ വേറൊരു കാര്യം നടന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ള ഒരുത്തി നമ്മുടെ ബസ് പാസ് എടുത്തിട്ടില്ല. ഇവിടെ ഒന്നെങ്കിൽ ബസ്സിൽ നമ്മുടെ ബസ് പാസ് കാണിക്കണം, അല്ലെങ്കിൽ നമ്മൾ നാല് ഡോളർ കോയിനായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ബസ് സ്റ്റോപ്പ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോയി എടുത്തിട്ട് വരാൻ പറ്റി. അപ്പോൾ നമ്മളങ്ങനെ ഫൈനലി ബസ്സിൽ കയറിട്ടോ. അപ്പോൾ ഈ ബസ്സിലുള്ള ഡ്രൈവർ നമ്മൾ കയറിയപ്പോൾ തന്നെ ആളൊരു കനേഡിയനാട്ടോ. അപ്പോൾ കയറിയപ്പോൾ തന്നെ നമുക്ക് നമസ്കാരം എന്ന് പറഞ്ഞു. പക്ഷേ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഗൂഗിളിലൊക്കെ കുറേ ഒന്ന് അന്വേഷിച്ചിട്ടാണ് പോയത് എന്തൊക്കെ കാണാനുണ്ടെന്നൊക്കെ. അപ്പോൾ ഏകദേശം ഒരു നൂറ്റമ്പത് ഏക്കർ സ്ഥലത്തിലാട്ടോ നമ്മുടെ പാർക്ക് ഇരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് മുതൽ ഗെയിമിങ്ങിന് ഹണ്ടിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഈ സ്ഥലം ഏറ്റെടുത്തിട്ട് ഈ സ്ഥലത്തിന് ക്രെഡിറ്റ് റിവർ എന്ന് പേര് കൊടുക്കുകയും ചെയ്തു. പിന്നീട് അത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് ടൊറോണ്ടോ ലോയർ പേഴ്സി പാർക്കിൻസ് അവരുടെ ഫാമിലിക്ക് സമ്മറിൽ എൻജോയ് വെക്കേഷൻ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സ്ഥലം ഏറ്റെടുക്കുകയും റിവർ വുഡ് എന്ന് ഈ പാർക്കിന് പേരിടുകയും ചെയ്തു കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ പാർക്കിൻ്റെ ഹിസ്റ്ററി വരുന്നത്. അപ്പോൾ ഇവിടേക്ക് എൻട്രി ഫീസോ ടിക്കറ്റോ ഒന്നുമില്ല. അപ്പോൾ രാവിലെ ഏഴ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ഈ നമ്മുടെ ഈ പാർക്ക് ഓപ്പൺ ആയിരിക്കും. അപ്പോൾ ഹൈക്കിങ്ങും പിന്നെ പീസ്ഫുള്ളായിട്ടൊക്കെ ഇരിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതൊരു അടിപൊളി പ്ലേസ് തന്നെയായിരിക്കും കേട്ടോ. ബസ് ഇറങ്ങിയിട്ട് നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ പാർക്കിംഗ് ഒക്കെ വരുന്നത് ഇതിൻ്റെ അകത്തായിട്ടാണ്. അപ്പോൾ ദാ ഈ ചെടി കണ്ടില്ലേ, ഇത് ചെറി ബ്ലോസം അല്ല, ചെറി ബ്ലോസത്തിൻ്റെ തന്നെ ആ ഒരു സ്മെല്ലും ആ ഒരു കളറൊക്കെ തന്നെ വന്നിട്ടുള്ളൊരു പൂവാട്ടോ. അപ്പോൾ ഇവിടെ ചെടികൾ നടാനും വൃത്തിയായി സൂക്ഷിക്കാനൊക്കെ രണ്ട് മൂന്ന് ആൾക്കാരെ ഇവിടുത്തെ ഗവൺമെൻറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് ഡിഫറെൻറ്റ് ബേർഡ്സ്, അഞ്ഞൂറ് ഡിഫറെൻറ്റ് പ്ലാന്റ്സ് അങ്ങനെയൊക്കെ വരുന്നതാട്ടോ നമ്മുടെ ഈ ഗാർഡൻ. ദാ ഈ ചെടി കണ്ടില്ലേ, ഇത് നമ്മുടെ നാട്ടിലെ ചെത്തിയുടെ ഒക്കെ ഒരു ഒരു കണക്കിരിക്കും. ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ ഉണ്ട്. എന്ത് രസമല്ലേ, നല്ല സ്മെല്ലും ആണ് കേട്ടോ അവിടെ. ഈ പാർക്കിൻ്റെ ഉള്ളിൽ തന്നെ പെയിൻറ്റിങ്ങിനും ക്രാഫ്റ്റ് വർക്കിനൊക്കെ വേണ്ടിയിട്ട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഹൗസസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് മാനിൻ്റെ ഒറിജിനൽ കൊമ്പാട്ടോ ഇവർ റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആരും തൊടാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ചില്ലുകൂട്ടിലാണ് വെച്ചേക്കണേ.
ഈ സാധനം എന്താണെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടില്ല. ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ഇടണേ. ഇവിടെ ഒരു ആയിരം അണ്ണാന്മാരെ ഞാൻ വന്നേ പിന്നെ കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ അണ്ണാൻ, വരയണ്ണാനില്ലേ, അതൊക്കെ പിന്നെ കറുത്ത കളർ, ഓരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറുകൾ. ഇവർക്കൊന്നും ഒരു പേടിയില്ല. ഇവർക്ക് ഭക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരോ സ്ഥലത്ത് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ബൗളിൽ എന്തൊക്കെ ഫുഡൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് മറ്റൊരു പ്രത്യേകത ഞാൻ കണ്ടത്, ഓരോ മരത്തിലും ഒരു റെഡ് റൗണ്ട് റൗണ്ടായിട്ട് അവരിങ്ങനെ പെയിൻ്റ് അടിച്ച് വെച്ചേക്കണം കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ആർക്കെങ്കിലും വഴി തെറ്റാണെങ്കിൽ അവർക്ക് ആ റെഡ് സൈൻ നോക്കിയിട്ട് വഴി കണ്ടുപിടിക്കാനായിട്ട്. അതൊരു നല്ല ഐഡിയ ആയിട്ടൊക്കെ എനിക്ക് തോന്നി കേട്ടോ. ഞാൻ ദേ ആദ്യമായിട്ടാട്ടോ മാനയൊക്കെ ഇത്ര അടുത്തിരുന്ന് കാണുന്നത്. ഒന്നും ചെയ്യില്ല എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ അടുത്ത് പോയിരുന്ന് വീഡിയോ ഒക്കെ എടുത്തത്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ നടക്കാനും ഹൈക്കിങ്ങിനൊക്കെ വേണ്ടി വന്നവർ. നമ്മുടെ മുന്നിൽ പോയിക്കൊണ്ടിരുന്ന കുറച്ച് പേര് ഈ അണ്ണാമാർക്ക് എന്തൊക്കെയോ തിന്നായിട്ട് കൊടുക്കണ്ടായിരുന്നു കേട്ടോ.
അണ്ണാൻ കുട്ടാ അണ്ണാൻ
അപ്പോൾ നമ്മുടെ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും പാവങ്ങൾ നോക്കിക്കണം. പക്ഷെ നമ്മൾ ഞങ്ങളുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഒരു ഓൾമോസ്റ്റ് ഒരു അഞ്ഞൂറ് ഡിഫറെൻറ്റ് ബേർഡ്സിനെങ്കിലും ഞങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ.
ദേ മുകളിൽ ഒരെണ്ണം.
അപ്പോൾ ഓരോ ഓരോ ബേർഡ്സിൻ്റെ പേരും അവരുടെ പ്രത്യേകതകളൊക്കെ ഇവിടെ ഒരു ഇങ്ങനെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതെന്താണ് ഒരു പേടിയില്ലാത്ത? പേടിയാണോന്നോ?
എൻട്രൻസിൻ്റെ അവിടെ നിന്ന് തന്നെ പുഴയുടെയും വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം അങ്ങോട്ട് തന്നെ പോകുന്നതായിരുന്നു കേട്ടോ. ഒരുപാട് പേര് ഇവിടെ മീൻ പിടിക്കാനൊക്കെ വന്നിരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ മീൻ പിടിക്കണമെങ്കിൽ ലൈസൻസ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഞങ്ങളുടെ കയ്യിൽ അതുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിതാ പുഴയുടെ അടുത്തെത്തിട്ടോ. നമ്മളിതാ പുഴയുടെ അവിടെ നിന്ന് വേറൊരു സൈഡിലോട്ട് പോകാൻ പോവാട്ടോ. അവരൊക്കെ ദാ അവിടെ തന്നെ ഇരിക്കണുണ്ട്. എന്തായാലും നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോയി നോക്കാം. നല്ല വെയിലുണ്ട്.
ഓ, ഞങ്ങള് വ്ലോഗിൽ നമ്മള് വ്ലോഗിലുണ്ട്. Hi guys. ഇത് വ്ലോഗില്.
ഒരു ഒരു മാസം മുമ്പ് ഫോളിൻ്റെ ഒക്കെ ഒരു സമയത്ത് വന്നിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ പൂക്കളോ ഇലയുടെ കളറൊക്കെ ചേഞ്ച് ചെയ്യണമെന്ന് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. ഓൾമോസ്റ്റ് ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ ആ സ്ഥലത്ത് ബുക്കൊക്കെ വായിച്ച് സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. കുറച്ച് നേരം റീലും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ വീട്ടിലൊക്കെ വിളിച്ച് കാണിച്ചു കൊടുത്തു. അവരൊക്കെ ഭയങ്കര സന്തോഷമായി. ഞാനങ്ങനെ അധികം പുറത്തൊന്നും പോകാറില്ല, പക്ഷേ ഇവരുടെ കൂടെ ഇങ്ങനെ വന്നു. എന്തായാലും വന്നത് നല്ല കാര്യമായി. കുറേ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി.
ഞാനങ്ങനെ ബുക്കൊന്നും വായിക്കണ ഒരാളല്ല, പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് എന്തോ അങ്ങനെ ഒരു തോന്നലുണ്ടായി. ഞാൻ കുറച്ച് നേരം ബുക്കൊക്കെ ഇരുന്ന് വായിച്ചു. അതായത് നമ്മുടെ കൂട്ടത്തിലുള്ളൊരു ചേച്ചിയായിട്ട് ആൾ നന്നായി പടം വരയ്ക്കും. അപ്പോൾ ബുക്ക് വായിക്കലും പടം വരയ്ക്കലൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ഏകദേശം രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങി. നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് ഞങ്ങൾ ഇവിടെ ഒരു മാളിൽ കയറി. ആർക്ക് എന്ത് കഴിക്കണമെന്ന് ഞങ്ങൾക്കൊരു ഉറപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഇവിടെ ക്രേപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫൈനലി ഞങ്ങൾ അവിടെ കയറി. ഞാനൊരു ക്രിസ്പി ചിക്കൻ സീസർ ദോശയുടെ ഉള്ളിൽ വരുന്നത്, അവർ ബനാന സ്ട്രോബെറി ന്യൂട്ടെല്ല ഒരു ദോശയുടെ ഉള്ളിൽ വരുന്നത്, അങ്ങനെ കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ബുക്കിൻ്റെ ഷോപ്പിൽ കയറി. ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർക്ക് ജേണൽ, പിന്നെ ജേണൽ എഴുതാനും റീഡ് ചെയ്യാനൊക്കെ കുറച്ച് ബുക്ക് വായിക്കണമായിരുന്നു. നമ്മുടെ നാട്ടിൽ ഒരു മുപ്പത് രൂപയ്ക്ക് നോട്ട്ബുക്ക് കിട്ടുമെങ്കിൽ ഇവിടെ ആറായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ കേട്ടോ നോട്ട്ബുക്കിൻ്റെ ഒക്കെ വില. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. Thank you.